നിങ്ങൾക്ക് ഒരു മാസം എട്ട് ലക്ഷം രൂപ വെറും ചാണകപ്പൊടി വിറ്റ് ഉണ്ടാക്കണോ? എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. ഇതാണ് first day of hundred business ideas in hundred days. അതായത് ഞാൻ ആമസോണിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു ബിസിനസ് ഒരു മാസം എട്ടര ലക്ഷം രൂപയാണ് അവർ ഉണ്ടാക്കുന്നത് വെറും ചാണകപ്പൊടി വിറ്റുകൊണ്ട്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന ചാണകപ്പൊടി ഇതുപോലെ നമുക്ക് വെയിലത്തിട്ട് ഉണക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ ഡ്രയർ ഒക്കെ കിട്ടും ഈ ചാണകപ്പൊടി ഉണക്കാനായിട്ട്. അതിലൂടെ നിങ്ങൾ ഇത് ഉണക്കിയെടുത്തതിന് ശേഷം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കേജിങ്ങിലോട്ട് ഇത് കൺവേർട്ട് ചെയ്തിട്ട് ആമസോൺ പോലത്തെ വെബ്സൈറ്റിൽ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുവാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ക്ലയൻസിനെ കിട്ടും. അതായത് ഈ ഒരു പ്രോഡക്റ്റിന് ഒരു പ്രോഡക്റ്റിന് ഏകദേശം മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഒരു ദിവസം നിങ്ങൾ പത്ത് പ്രോഡക്ട്സ് വിറ്റാൽ തന്നെ നല്ല രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതുപോലുള്ള പാക്കേജിങ്ങിൽ നിങ്ങൾക്ക് ആമസോണിൽ ഇതുപോലെ പ്രോഡക്ട്സ് സെല് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിനൊരു കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഗെറ്റ് ഹൺഡ്രഡ് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് ഗെറ്റ് ഹൺഡ്രഡ് എന്ന് ടൈപ്പ് ചെയ്താലും മതി. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.